നിങ്ങളുടെ ആചാരാനുഷ്ഠാനത്തിന്റെ ഭാഗമാണല്ലോ ഹലാൽ. ആ ഹലാൽ ഹോട്ടലിൽ ഇവിടെ ഒരു മുസ്ലിം മുസ്ലിങ്ങളുടെ ഹലാൽ ഹോട്ടലിൽ ഒരു ഹിന്ദു കയറുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും? വർഗീയത പറയുന്നു നിങ്ങൾ പറയില്ലേ? നിങ്ങളുടെ ഹലാൽ ഹോട്ടലിൽ ഒരു ഹിന്ദു. അപ്പൊ ഇവന്മാരാണ് ഇതിനൊക്കെ തുടക്കം ഇടുന്നത്. ഇവന്മാര് പറയുന്നു ഓണം ആഘോഷിക്കരുത്, എങ്കിൽ പിന്നെ നിങ്ങളുടെ ഹലാൽ ഹോട്ടലിൽ ഞങ്ങൾ കയറുന്നില്ല, ഹലാൽ ബോർഡൊക്കെ എടുത്ത് വെച്ചിട്ട്. അതാണ് ഈ കാർവാർ യാത്രയിലൊക്കെ നടന്നത്, അറിയാമോ? ഇപ്പൊ ഇവിടെ ഇരുന്ന് ഇത് പറയുമ്പോൾ ഇവന്മാർക്ക് അമ്പോ എന്ന് തോന്നും.
ഉം.
പക്ഷെ ഉത്തർപ്രദേശിലൊക്കെ ചെല്ലുമ്പോൾ ഇത് അവിടെ നടക്കുന്നുണ്ട്. കാർവാർ യാത്രയിൽ നിങ്ങളുടെ ഹോട്ടലിൽ ഞങ്ങൾ കയറുന്നില്ല, ഞങ്ങൾ വ്രതമെടുത്തിരിക്കുകയാണ്. ഈ പുള്ളിക്കാരൻ പറയുന്ന വെച്ച് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ വ്രതമെടുത്തിരിക്കുകയാണ്, ഞങ്ങൾ അങ്ങനെ പോകുമ്പോൾ ഞങ്ങൾക്ക് മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാരുടെ ഹോട്ടലിൽ കയറാൻ താല്പര്യമില്ല. കാരണം അവർ പച്ചയ്ക്ക് പറയുകയാണ്, നിങ്ങളുടെ പേരെഴുതി പ്രദർശിപ്പിക്കണം, നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണ, നിങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എല്ലാം ഹലാൽ ഭക്ഷണങ്ങളാണ്, ഞങ്ങൾക്കത് കഴിക്കാൻ താല്പര്യമില്ല, നിങ്ങൾ വ്രതമെടുത്തിരിക്കുകയാണെന്നുള്ള അവന്റെ, ഈ പുള്ളിക്കാരൻ പറയുന്ന പോലെ അവന്റെ വിശ്വാസത്തോട് അവൻ കണിശത പോലെ പാലിക്കുകയാണ്. അപ്പൊ അത് വർഗീയതയാണോ ഉസ്താദ് എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചാൽ ഉസ്താദിന്റെ അണ്ണാക്കിൽ പിരിവെട്ടൂലേ? കാര്യത്തിൽ ചോദിക്കുക. ഞാൻ നാളെ മുതൽ പറയണം എനിക്ക് ഹലാൽ ഹോട്ടലുകളിൽ വേണ്ട, എനിക്ക് പുതിയ പുതിയ ഹോട്ടലുകൾ വേണം എന്ന് ഞാൻ ചിന്തിച്ചാലോ, അല്ലെങ്കിൽ അപ്പുറത്തിരിക്കുന്ന ഒരു മുസ്ലിം ആയിട്ടുള്ള ആൾക്കാർ ചിന്തിക്കുകയാണ് ഞാനൊരു ഹിന്ദുവിന്റെ ഹോട്ടലിൽ കയറുന്നില്ല എന്ന് ചിന്തിച്ചാലോ, നമ്മുടെ നാട് എവിടെ പോയി നിൽക്കും?
അല്ല, അത് മാത്രമല്ല ഈ ഉസ്താദ് ഈ ഓണത്തെക്കുറിച്ച് പറയുന്നതിനകത്ത് അതിനകത്ത് കാര്യമില്ല. ഓണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഐ- ഐതിഹ്യത്തിന്റെ ഭാഗമായിട്ടാണ് ദേശീയോത്സവം.
ഉം ദേശീയ ഉത്സവമാണ്. ആ അതെ, ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഓണം, ഈ പെരുന്നാള്, ക്രിസ്മസ്, അയ്യോ ഇതൊന്നും ഇല്ലാതെ എന്തോ മലയാളി ഉള്ളത്.
അതിനകത്ത് ഐതിഹ്യം ഇപ്പൊ അദ്ദേഹം മഹാബലി ഇവിടെ ഭരിച്ചിരുന്നു. അതെ
ഞാൻ പറയട്ടെ, ഓണത്തിന് നമ്മൾ ഇങ്ങോട്ട് വിളിക്കും, അവർ സദ്യ കഴിക്കും, സദ്യ കഴിക്കും.
അതെ, ഇതെല്ലാം വേണം. ഓണം
നമ്മൾ വേണമെങ്കിൽ എന്ത് ചെയ്യും, ഈ സദ്യയുടെ കൂട്ടത്തിൽ അവർക്കൊരു ചിക്കൻ ഫ്രൈ വേണമെങ്കിൽ അതുകൂടെ വെച്ച് കൊടുക്കും, ഇല്ലേ?
കൊടുക്കും. അതെ.
നമ്മൾ അവിടെ പോയി ബിരിയാണി കഴിക്കും, ഇല്ലേ?
ഉം.
അവരുടെ വീട്ടിൽ പോയി ബിരിയാണിയും കഴിക്കും.
അതെ.
അത് കഴിച്ചിട്ട് അവരെ ഇങ്ങോട്ട് വിഷുവിന് വിളിക്കും, ഓണക്കോടി അവർക്ക് വാങ്ങിച്ചു കൊടുക്കും. നമ്മൾ അങ്ങനെയല്ലേ ഏട്ടാ ജീവിച്ചോണ്ട്. ക്രിസ്മസ് സത്യം പറഞ്ഞാൽ എനിക്ക് ഓണവും വിഷുവിനെയൊക്കെ കാട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ക്രിസ്മസ്.
ഉം.
ക്രിസ്മസ് നല്ല രസമല്ലേ? ഞാൻ വീട്ടിൽ പണ്ട് പുൽക്കൂടൊക്കെ ഒരുക്കുമായിരുന്നു.
ആ പുൽക്കൂട്.
അയ്യോ ഭയങ്കര രസമാണ്. ഇപ്പൊ എന്റെ വീട്ടിലൂടെ അതുവഴി കടന്നു പോകുന്ന ആൾക്കാർ എന്റെ വീട് കണ്ട ഒരു ക്രിസ്ത്യാനിയുടെ വീടാണെന്ന് തോന്നുന്നു.
ഉം.
എന്നാൽ ഞാൻ കുഞ്ഞായിരുന്നപ്പോ എനിക്ക് ക്രിസ്മസ് അപ്പൂപ്പന്റെ മാസ്ക് വേണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പൊ അച്ഛനൊരു വേണം, അപ്പൊ മാസ്ക് കൊണ്ടുവന്നു, പുൽക്കൂട് കൊണ്ടുവന്നു. ഭയങ്കര രസമാണ്. പുൽക്കൂട് ഒഴുക്കി അതിനകത്ത് സീരിയൽ ലൈറ്റ് ഇട്ടേക്കും. ഇപ്പൊ രാവിലെ എണീച്ച് നോക്കുമ്പോൾ ഈ പുൽക്കൂടിനെ ഈ വൈക്കോലൊക്കെ വെച്ചിരിക്കില്ല, അതിനകത്ത് ഈ യേശു ക്രിസ്തുവിനെ തട്ടി മാറ്റിയിട്ട് പൂച്ച കയറി കിടക്കും.
ഉം.
പൂച്ചയെ അടിച്ചോട്ടിച്ച് വീണ്ടും യേശുവിനെ എടുത്ത് തിരിച്ചു വെക്കും.
ഏ,
അങ്ങനെയൊക്കെ ഭയങ്കര രസമായിട്ട് ആഘോഷിച്ച് വന്നാ.
ഉം.
പിന്നെ ക്രിസ്മസിന് കേക്ക് മുറിക്കും, അല്ലേ?
അതെ അതെ.
മഞ്ഞ്, ഒരു ധനുമാസം, ഒരു ഭയങ്കര നക്ഷത്രം, അല്ലാത്തൊരു നൊസ്റ്റാൾജിക് ഫീലാണ് എനിക്ക് ക്രിസ്മസ് വരുമ്പോൾ.
ഉം. ആ നക്ഷത്രങ്ങള് അതൊക്കെ
ഓണത്തിനെക്കാട്ടിലും നമ്മൾ അങ്ങനെയാണ് ഇവിടെ വളർന്നു വരുന്നത്. അതിൻ്റെ ഇടയിലാണ് ഇവന്മാരൊക്കെ കുത്തിത്തിരിപ്പുമായിട്ട് വിഷങ്ങൾ കുത്തിത്തിരിപ്പുമായിട്ട് വരുന്നത്.
ഇതുപോലുള്ള വേഷങ്ങള്.
അത് പറയുന്നത് ഒരു അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളുമായിട്ട് വരുന്നത് എന്നുള്ളതാണ് വേറൊരു കാര്യം. എന്തായിരുന്നാലും ഇതൊന്നും കേട്ടിട്ട് ഇവിടെയുള്ള മുസ്ലിം സ്ത്രീകളടക്കം, ഇവിടെ സൗദി അറേബ്യ മാറി മുസ്ലിം സ്ത്രീകള്.
അതെ അതെ അതെ.